പുണർതം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഈ വരും വരായികകളെ പറ്റി നല്ലതുപോലെ ആലോചിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം പെരുമാറാൻ പരിശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. എടുത്തടിച്ചും എടുത്തു ചാടിയും ഒരു തീരുമാനങ്ങൾ എടുക്കാതിരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രദ്ധിക്കുന്നത് നിങ്ങൾക്ക് ഗുണകരമാണ്. വ്യാപാര വ്യവസായ മേഖലകളുമൊക്കെയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ കൂടുതൽ കണിശത പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരമാണ്. പണം ചെലവഴിക്കുന്ന കാര്യത്തിലും മറ്റും കുറച്ച് മിതത്വം ഉണ്ടാക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് നേട്ടമുണ്ടായിരിക്കും. കുടുംബ ബന്ധത്തിലും മറ്റും കുറച്ച് നാളായിട്ട് ചെറിയ അസ്വാരസ്യങ്ങളോ അസ്വസ്ഥതകളോ ഒക്കെ നിലനിന്നിരുന്ന ആളുകൾ കഴിവതും അത്തരം അസ്വസ്ഥതകൾ പരിഹരിക്കാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഒന്ന് നോക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു വർഷം നല്ലതാണ്. എല്ലാ കാര്യത്തിലും വാശിയോടുകൂടിയുള്ളൊരു സമീപനം പുലർത്താതിരിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരം. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും അസാധാരണങ്ങളായിട്ടുള്ള ചിലതാണ്. അത്തരം അസാധാരണമായിട്ടുള്ള ആഗ്രഹങ്ങൾ മാറ്റാൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. എല്ലാ കാര്യങ്ങളും ആരംഭിക്കുന്നതിനൊരു ഭയം നിങ്ങളിൽ ഉണ്ടാകാം. എന്നാൽ നിങ്ങളൊരു കാര്യം ആരംഭിച്ചാൽ അത് കൃത്യമായി കറക്റ്റ് ട്രാക്കിൽ കൊണ്ടുവന്ന് കോൺഫിഡൻസോടുകൂടി പ്രൊഫഷണലിസത്തോടുകൂടി ചെയ്തു തീർക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളിൽ ഉള്ളത്. അതുകൊണ്ട് ആരംഭിക്കുവാനുള്ളൊരു മടി, ആരംഭിക്കുവാനുള്ള ഭയം അതൊന്ന് മാറ്റി മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഈ വർഷം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ട്. ഇല്ലെങ്കിൽ എന്താ അറിയാവോ, പല അവസരങ്ങളും നിങ്ങളെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോകുന്നതിന് ഇടയായിത്തീരും. അങ്ങനെ നല്ല അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരം. സ്വന്തം കഴിവുകൾ കൊണ്ട് തന്നെ പ്രവൃത്തി മേഖലയിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് വളരെ ആത്മവിശ്വാസത്തോടെ, വളരെ മനസ്സിന് ധൈര്യം ഏറ്റെടുത്തുകൊണ്ട് ഈ ഒരു വർഷം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഏതൊരു കാര്യവും വിശ്വസിച്ച് ഏൽപ്പിക്കുവാൻ കഴിയുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അങ്ങനെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധതയോടെയും സുതാര്യതയോടെയും കൂടി ചെയ്തു തീർക്കാൻ കഴിയുമെന്ന പ്രത്യേകതയും നിങ്ങളെ സംബന്ധിച്ചുണ്ട്. ആ പ്രത്യേകത പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രമിക്കുക. പൂയ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ തുറന്ന മനസ്സോടെ ആരുടെയും പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളെ നല്ലവണ്ണം വിശ്വസിക്കാൻ കഴിയും. സുഹൃത്തുക്കൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ, ബന്ധുക്കൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ, ഇതൊന്നുമല്ല, നമുക്ക് എവിടെയെങ്കിലും പരിചിതരായിട്ടുള്ള ആളുകൾക്ക് ഒരു പ്രശ്നമുണ്ടായാലോ, വഴിയിൽ വെച്ച അപരിചിതരായിട്ടുള്ള ഒരാൾക്കൊരു പ്രശ്നമുണ്ടായാലോ അതിലിടപെടുകയും അവരുടെ സഹായിക്കാൻ അവരെ സഹായിക്കാൻ നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. പക്ഷേ ഈ ഒരു വർഷം അത്തരം കാര്യങ്ങൾ കൊണ്ട് ചതിവുകൾ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ നല്ലത്. അതുകൊണ്ട് എന്ത് ചെയ്യുമ്പോഴും എന്ത് സഹായത്തിന് പോകുമ്പോഴും വളരെ ശ്രദ്ധയോടുകൂടി പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ചതിവ് പറ്റാനിടയുള്ള സാധ്യതകളെ ഒഴിവാക്കാൻ ഈ ഒരു വർഷം നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. ഇടയ്ക്കിടെ മാറുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിലുണ്ടാകാം. ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നീട് പെട്ടെന്ന് അതിൽ നിന്ന് സ്കിപ്പ് ചെയ്യുന്ന ഒരു രീതി, ആ സ്വഭാവവും ഒന്ന് മാറ്റാൻ ഈ ഒരു വർഷം നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. എന്ത് തീരുമാനം എടുത്താലും ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരം. ഇല്ലെങ്കിൽ ഈ പെരുമാറ്റത്തിലെ ഈ ചഞ്ചലത്വം അത് നിങ്ങളെ അപകടത്തിൽ കൊണ്ടുചെന്ന് ചാടിക്കുന്നതിനിടയായി തീരും. അതുകൊണ്ട് ഉറച്ചു നിന്ന് ഏത് കാര്യത്തിലും മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതാണ് ഈ ഒരു വർഷം ഏറ്റവും നല്ലത്. നല്ല കഴിവുള്ള വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷെ പലപ്പോഴും നിങ്ങൾ നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതുകൊണ്ട് കഴിവുകളെ പൂർണ്ണമായി പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു കാര്യത്തിൻ്റെയും പിൻനിരയിൽ കഴിവതും ഒതുങ്ങി നിൽക്കരുത്. കാരണം മുൻനിരയിൽ നിൽക്കേണ്ടുന്ന വ്യക്തിത്വമാണ്, അതിനുള്ള കഴിവ് നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അതുകൊണ്ട് ഏത് കാര്യത്തിലും മുൻനിരയിൽ നിന്നുകൊണ്ട് യുദ്ധം ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചെറിയ വിഷമങ്ങളെ വലുതാക്കി കാണിക്കുന്ന സ്വഭാവ രീതിയും നിങ്ങളിലുണ്ടെങ്കിൽ കഴിവതും ഒന്ന് നിയന്ത്രിക്കാൻ നോക്കുന്നത് ഈ ഒരു വർഷം ഏറ്റവും നല്ലതാണ്. കഴിവതും പ്രകോപനമുണ്ടാകാൻ ഇടയുള്ള തരത്തിൽ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് നേട്ടമുണ്ടാക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ പലപ്പോഴും മറ്റുള്ളവർക്ക് തോന്നാത്ത പല ആശയങ്ങളും മനസ്സിലുദിക്കുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷേ ആ ആശയങ്ങൾ നിങ്ങൾ നടപ്പാക്കുന്നു എന്ന് ചോദിച്ചാൽ പൂർണ്ണമായി നമുക്ക് നടപ്പാക്കുന്നു എന്ന് പറയാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഏതാശയം മനസ്സിലുദിച്ചാലും അത് നടപ്പാക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും വിജയത്തിലെത്തിച്ചേരുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങളെ സംബന്ധിച്ച് വരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി കഴിവതും പണം ചെലവഴിക്കാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. ധന വിനിയോഗം അത് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രമായാൽ ഏറ്റവും നല്ലതാണ് നിങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് കാര്യം, പ്രത്യേകിച്ച് ധന ചെലവുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന എന്ത് കാര്യവും ഏറ്റെടുക്കുന്നതിന് മുമ്പ് അതേപ്പറ്റി ഒന്ന് രണ്ട് വട്ടം ഒന്ന് ആലോചിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് കൂടുതൽ ഗുണകരമാണ്. അങ്ങനെ ആലോചിക്കുന്നതാണ് നല്ലത്. അമിതമായ ആത്മവിശ്വാസം നിങ്ങളെ അപകടത്തിൽ കൊണ്ടുചെന്ന് ചാടിച്ചേക്കാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുക. വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ സത്യസന്ധതയോടുകൂടി ചെയ്തു തീർക്കുന്നതിനുള്ളൊരു കർമ്മകുശലതയും കഴിവും നിങ്ങളെ സംബന്ധിച്ചുണ്ട്. അത് കൂടുതൽ മുന്നോട്ട് നല്ല നിലയിൽ തന്നെ കൊണ്ടുപോകാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശ്രമിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കൊടുക്കൽ വാങ്ങലുകളിൽ കഴിവതും കൃത്യനിഷ്ഠ പുലർത്താൻ ശ്രമിക്കുന്നത് നല്ലതാണ്. കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുകയും വാങ്ങാനുണ്ടെങ്കിൽ അത് കൃത്യമായി ചോദിച്ചു വാങ്ങുവാനും മടി കാട്ടരുത്. അങ്ങനെ ചെയ്താൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ടിട്ട് സ്വന്തം പ്രവർത്തനങ്ങളിൽ ഇടയ്ക്കിടെ മാറ്റം വരുത്തുന്ന ഒരു സ്വഭാവ രീതി നിങ്ങൾക്ക് ഉണ്ടാകാം.
അങ്ങനെ ഉണ്ടെങ്കിൽ ഈ വർഷം അത് ചെയ്യരുത്. പലരും പല അഭിപ്രായം പറയും, ഓരോ ആളുകൾക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. അതെല്ലാം കേട്ടിട്ട് നമ്മൾ നമ്മുടെ പ്രവൃത്തി മേഖലയിൽ നമ്മുടെ ഫോക്കസും ചേഞ്ച് ചെയ്യാൻ പോയാൽ അത് നിങ്ങളെ അപകടത്തിലാക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ഈ ഒരു വർഷം നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുടുംബ ബന്ധത്തിനും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നത് നിങ്ങളെ സംബന്ധിച്ച് ഗുണകരമാണ്. ഇല്ലെങ്കിൽ എന്താ അറിയോ, തെറ്റിദ്ധാരണയുടെ പേരിൽ ചില പ്രതിസന്ധികൾ ഉടലെടുക്കുന്നതിനുള്ള സാധ്യത ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാം. മകൻ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ ഒട്ടും കളങ്കമില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു ജീവിത രീതിയാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. ആരെയെങ്കിലും സ്നേഹിക്കുകയാണെങ്കിലും അത് പുറമേ കാണിക്കാൻ അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്താൻ അങ്ങനെയല്ല, കളങ്കമില്ലാതെയുള്ളൊരു സ്നേഹം നിങ്ങളെ സംബന്ധിച്ച് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ചില ചതിവുകൾ, ചില അമളികളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് പറ്റുന്നതിന് ഇടയായിത്തീരും. അതുകൊണ്ട് എന്ത് കാര്യം എത്ര സ്നേഹിക്കുന്ന ആളുകൾക്ക് ചെയ്യുമ്പോഴും അതേപ്പറ്റി ഒന്ന് പഠിച്ച് ഒരു മുൻവിധിയോട് മുൻധാരണയോടുകൂടി ചെയ്യാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആളുകളെ സൽക്കരിക്കുന്നതിനും സൽക്കരിക്കപ്പെടുന്നതിനുമൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങളെ സംബന്ധിച്ചുള്ളത്. പക്ഷെ സൽക്കാരങ്ങൾക്ക് വേണ്ടി അധികം പണം മുടക്കാതിരിക്കാൻ നോക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും ഗുണകരം. ഇല്ലെങ്കിൽ സാമ്പത്തികമായ ചില ബാധ്യതകൾ നിങ്ങളെ ബാധിക്കുന്നതിനുള്ള സാധ്യത നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. ആഡംബരം കുറയ്ക്കുക, സാമ്പത്തികമായ മിതത്വം പുലർത്തുക, വരവും ചെലവും എഴുതി സൂക്ഷിക്കുക, അതൊക്കെ ഈ വർഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. അടുത്ത് വരെ വന്നിട്ട് പല കാര്യങ്ങളും കുറച്ചൊന്ന് മാറിപ്പോകുന്ന ഒരു സ്ഥിതി നിങ്ങളെ സംബന്ധിച്ചുണ്ടാകാം. അങ്ങനെ തടസ്സങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമ്പോൾ പതറാതെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയി ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ ശ്രമിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. കൂടുതൽ ആത്മവിശ്വാസം അത്തരം കാര്യങ്ങളിൽ പുലർത്താൻ ശ്രമിക്കുന്നത് ഏറ്റവും നേട്ടമുണ്ടാക്കും. അടുക്കും ചിട്ടയും ജീവിതത്തിൽ പുലർത്താൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലതാണ്. മറ്റുള്ളവരുടെ സ്വാധീനത്തിന് വഴങ്ങി കഴിവതും തീരുമാനമെടുക്കരുത്, പ്രവൃത്തി മേഖല മാറ്റരുത്, അത് അപകടകരമാണ്. അത്തരം കാര്യങ്ങൾ ഈ ഒരു വർഷം ശ്രദ്ധിക്കുക. പൂരനക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ നിങ്ങൾ ജീവിതത്തിൽ കുറച്ചൊരു ചിട്ടയായ ജീവിത രീതി പുലർത്തുന്നത് നല്ലതാണ്. എല്ലാ കാര്യത്തിലും പ്രൊഫഷണലിസത്തോടുകൂടി ചിട്ടയായ ഒരു ജീവിതം പുലർത്തുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങളെ സംബന്ധിച്ച് നല്ലത്. ചെറിയ കാര്യങ്ങൾ കൊണ്ട് വല്ലാണ്ടങ്ങ് പതറിപ്പോകുന്ന ഒരു സ്വഭാവ രീതി നിങ്ങളിലുണ്ട്, അതങ്ങ് മാറ്റണം. ഇപ്പം അസുഖത്തെ പറ്റിയുള്ള പേടി, ഇനി എനിക്ക് എന്തെങ്കിലും ഗുരുതരമായ അസുഖം വരുമോ, ഞാൻ കിടന്നു പോവുമോ, അങ്ങനെയൊക്കെയുള്ള ഒരു തെളിവില്ലാത്ത ചില ചിന്തകൾ, ചില ആശങ്കകൾ, അത്തരം ആശങ്കകളൊന്ന് പരിഹരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് മോശമാണ്. അത്തരം രീതികൾ ഒന്ന് മാറ്റുക. വൈകാരികമായി ഒരു കാര്യത്തിലും പ്രതികരിക്കരുത്. പലപ്പോഴും നിങ്ങൾ എന്താ പറയുക, ഇമോഷണൽ ഡിസിഷൻസ് എടുക്കുക, വൈകാരികമായി പ്രതികരിക്കുക, ആലോചനയില്ലാതെ പ്രശ്നങ്ങളെ നേരിടുക, അത്തരം രീതികളുണ്ടെങ്കിൽ കഴിവതും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്ന് മാറ്റാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നിങ്ങളെ സംബന്ധിച്ച് നല്ലത്. എല്ലാ കാര്യങ്ങളും ഒരു മുൻവിധിയോടുകൂടി കാണുന്ന രീതിയും മാറ്റാൻ ശ്രമിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളെ സംബന്ധിച്ച് നേട്ടമുണ്ടാക്കും. കഴിവതും നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ മനസ്സിനെ വ്രണപ്പെടുത്താതെ നോവിക്കാതെ അവതരിപ്പിക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെ കഠിനമായ വാക്കുകളും പ്രയോഗങ്ങളും നിയന്ത്രിക്കാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രമിക്കണമില്ലെങ്കിൽ ആവശ്യമില്ലാതെ ശത്രുത വരുത്തി വയ്ക്കും. നിങ്ങൾ ഓവർ ആത്മാർത്ഥത കൊണ്ട് പറയുന്നതാവാം, പക്ഷെ വെറുതെ ശത്രുത ഉണ്ടാവുന്നതിന് ഇടയായിത്തീരും. ഏത് പ്രവർത്തനത്തിലും നീതിനിഷ്ഠ പുലർത്താൻ നോക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നല്ല, അങ്ങനെയുള്ള ആളാണ് നിങ്ങൾ. അത് കുറച്ചുകൂടി ഒന്ന് നല്ല രീതിയിൽ പുലർത്താൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒന്ന് ശ്രമിക്കുന്നത് ഗുണകരമാണ്. ചെറിയ കാര്യങ്ങൾക്ക്, വലിയ കാര്യങ്ങൾക്കൊന്നും നിങ്ങളെ സംബന്ധിച്ച് നിർബന്ധ ബുദ്ധിയില്ല. പക്ഷെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിർബന്ധ ശീലമുള്ള ആളാണ്. കുറച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. കാരണം ചിലപ്പോൾ ചില അവസരങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് നഷ്ടപ്പെട്ടു പോകുന്നതിന് അതുമൂലം ഇടയായിത്തീരും. ചില ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ കുറച്ച് താമസമുണ്ടാവുമെങ്കിലും അവസാന നിമിഷം നിങ്ങളെ തേടിയെത്തുന്ന ഒരു ജീവിത രീതിയാണ് നിങ്ങളിൽ ഉള്ളത്. സ്വന്തം പ്രവർത്തനങ്ങളിൽ തന്നെ അടിയുറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക. പലപ്പോഴും നിങ്ങൾക്ക് നല്ല കഴിവുണ്ടെങ്കിലും ആ കഴിവുകളെ പൂർണ്ണമായ അർത്ഥത്തിൽ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരുന്നില്ല എന്നുള്ളൊരു പോരായ്മയുണ്ട്. ആ പോരായ്മ പരിഹരിക്കാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരേ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കാൻ നോക്കുന്നതും നിങ്ങളെ സംബന്ധിച്ച് നേട്ടമുണ്ടാക്കും. നിങ്ങൾ ഒരിക്കലും നീതിക്കും ന്യായത്തിനും നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിത്വമല്ല. പക്ഷെ സൗഹൃദങ്ങൾക്ക് വേണ്ടി അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതകൾ ഈ വർഷമുണ്ട്. അത്തരം സാധ്യതകളെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. ആവശ്യമില്ലാത്ത മാർഗങ്ങളിലൂടെയൊന്നും ധനം സമ്പാദിക്കാൻ കഴിവതും ശ്രമിക്കരുത്. വാഹന ഉപയോഗം നിയന്ത്രിക്കുക എന്ന് വെച്ചാൽ വാഹനം ഉപയോഗിക്കരുതെന്നല്ല, ശ്രദ്ധയോടുകൂടി ഉപയോഗിക്കാൻ നോക്കുന്നതാണ് ഈ വർഷം നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും ഗുണകരം.